നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വിഴിഞ്ഞം കടപ്പുറത്ത് തന്നെയാണ് രാവിലെ ഉള്ളത്. രാവിലെ 7 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് വന്നിട്ടുള്ള മീനുകൾ ഏതെല്ലാമെന്നും അവിടെ കാഴ്ചകളൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. ഇന്ന് രാവിലെ 7 മണിക്ക് തന്നെ 7, 7:30 ആയപ്പോൾ തന്നെ മായക്കാപ്പണി ചൂണ്ടപ്പണിക്ക് പോയ വള്ളങ്ങൾക്ക് നമ്മളെ കടിമീൻ അഥവാ നരിമീൻ എന്ന് പറയും. അതുപോലെ തന്നെ ചെറിയ പെരുങ്കമ്പാര, കൊഴിയാള, അതുപോലെ തന്നെ കരമടിക്ക് കുറേ നൊത്തോലി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഇന്നലെ വൈകുന്നേരം കണ്ടില്ലേ മരപ്പാനകൾ അഥവാ ലെതർ ജാക്കറ്റ്, അത് തട്ടുമടിക്ക് ഒരു 500-600 എണ്ണമൊക്കെ രാവിലെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലേലം വിളിയൊക്കെയാണ് നടന്നത്. ഇന്ന് ലേലം വിളിയായിട്ട് അങ്ങനെയില്ല, ഒന്നിനാണ് വിളിച്ചു കൊടുത്തിട്ടുള്ളത്. കടപ്പുറത്ത് മീൻ കൊണ്ട് കൂമ്പാരം കൂട്ടിയിട്ടിട്ട് ഒരു മീനിനാണ് വിളിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മീൻ ഒരു ക്ലാത്തിക്ക് ഇന്നത്തെ റേറ്റ് എത്രയാണ് പോയിട്ടുള്ളത്, അതൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്ന കാഴ്ചകളും വിശേഷങ്ങളൊക്കെ. അത് അപ്പോൾ നമുക്ക് ഒരുപാട് ഞാൻ നിങ്ങളെ സംസാരിച്ച് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഡയറക്റ്റായിട്ട് പോയി ആ മീനിൻ്റെ വിലയും കാഴ്ച നോക്കിയിട്ട് തിരിച്ചു വരാം. പക്ഷേ അതിനു മുമ്പേ നമ്മളൊരു കാര്യം ഓർമ്മിക്കാനുള്ളത്, നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് കാഴ്ചയിലോട്ട് പോകാം.
50 രൂപ, 1150, 50 ഉണ്ടോ? 1150, 50 ഉണ്ട്. 200, 1200, 1200, 1200, 1200, 200 ഉണ്ടോ? 1200, 250 രൂപ, 1250, 1250 രൂപ, 1250, 50 ഉണ്ടോ? 1250 രൂപ, 1250 എടുത്തു.
2300, 2600 അടി.
800, 850, 900, 50, 50, 1000, 1000, 50, 50, 1050, 1100, 100 രൂപ വേണ്ട, 1100.
2600, 1550, 1550, 3100 അടി. ഒരു 1700 അടി. ഒരു 2050 അടി. എത്രയായി? 100, 250, 250, 300, 350, 350, 1350, 350 രൂപ, 1350, 350 രൂപ, 400, 400, 400 രൂപ, 400, 450 വിളിക്കട്ടോ. 400 അടിക്ക്.
600, 600, 600, 600, 600, 600, 600, 50, 650, 650, 650, 650, 50, 700, 700, 700, 700, 700, 700, 700, 700.
1200, 1200, 250, 1250. നിൽക്കാൻ ആളെ കാണില്ലേ?
1050,
1300, 1300, 300, 300, 300, 1300, 300, 1300, 300, 1300, 300, 1300, 300, 1300, 300, 1200, 200, 1200, 200, 1200, 200, 750, 750, 750, 750, 750, 1250, 250, 50 കൂട്ടിയുണ്ടോ?
50.
50, 50, 50, 1250, 50, 50.
800 രൂപ, 50 രൂപ, 900 രൂപ, 950, 1000 രൂപ, 1000 രൂപ, 1000 രൂപ, 1000 രൂപ. വരുത്തണ്ട് രൂപ. 1050, 100, 1100, 1100, 150, 1150, 200, 200, 200, 200, 200, 200. വാ.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ കണ്ടു കാണും വിഴിഞ്ഞം കടപ്പുറത്ത് രാവിലെ 7-നും 7:30-ക്കും ശേഷം വന്നിട്ടുള്ള മീനുകൾ എന്തെല്ലാമെന്ന്. അപ്പോൾ മരപ്പാങ്കളാത്തി ഒന്നിന് വിറ്റ് പോയിട്ടുള്ളത് 134 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ചൂര, അതുപോലെ തന്നെ നരിമീൻ എന്നുള്ള മീനുകളുടെ വിലയും കാര്യങ്ങളും നമ്മൾ ചൂര ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നോക്കുക. ഈ മീനൊക്കെ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വിഴിഞ്ഞം കടപ്പുറത്തോട്ട് നിങ്ങൾ എത്തുക. അപ്പോൾ നല്ല വില സഹായത്തിൽ നിങ്ങൾക്ക് മീൻ വാങ്ങിച്ചിട്ട് പോകാവുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾ ഡെയിലിയുള്ള കാഴ്ച നമ്മൾ വീണ്ടും നമ്മൾ ഡെയിലി നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇത്ര നേരം നമ്മുടെ വീഡിയോ കാണുകയും കേൾക്കുകയും എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ വീഡിയോ നിർത്തുന്നു. ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവർ ഒരുപാട് നന്ദി. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. Okay, bye bye.